നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി.
വിദ്യാഭ്യാസം, ഗവേഷണം, ആരോഗ്യ സംരക്ഷണം, യുനാനി സമ്പ്രദായത്തിൽ മരുന്നുകളുടെ നിർമ്മാണം എന്നീ മേഖലകളിൽ ഇന്ത്യ ലോകത്തെ നയിക്കുന്നുവെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പാരീസിൽ പതിനാലാമത് ഇന്ത്യ ഫ്രാൻസ് സിഇഒ ഫോറത്തെ അഭിസംബോധന ചെയ്തു. കാട്ടാന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകളുടെ സംസ്ഥാനതല വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് നിർവഹിക്കും. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളം ഇന്നലെ നാല് വെള്ളിയും മൂന്ന് വെങ്കലവും ഉൾപ്പെടെ ഏഴ് മെഡലുകൾ നേടി. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് അഹമ്മദാബാദിൽ. വാർത്തകൾ വിശദമായി.
നമ്മൾ ആകാശവാണിക്കാരൻ എന്ന് പറയുമ്പോൾ മറ്റ് മീഡിയകൾക്കൊന്നും കിട്ടാത്തൊരു ഒരു പരിഗണന ആകാശവാണി കിട്ടുന്നുണ്ട്. അതെവിടെ പോയി കഴിഞ്ഞാലും, എവിടെ ഏത് ഓഫീസുകളിൽ പോയിരുന്നാലും, നമ്മൾ ഏത് രംഗത്ത് പോയി കഴിഞ്ഞാലും അത് നമുക്ക് കിട്ടുന്നുണ്ട്. ഞാനൊരിക്കലേ നാട്ടിൽ നിന്ന് ട്രെയിനിൽ വരുന്ന സമയത്ത് ട്രെയിൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വരെയുള്ളൂ, അന്ന് കോഴിക്കോട് വരെയുള്ള ട്രെയിൻ പാസഞ്ചറാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു കാഴ്ച വൈകല്യമുള്ള ഒരാൾ, അദ്ദേഹം ഒരു വടിയും പിടിച്ചിട്ട് അയാൾക്ക് പുറത്ത് കടന്നിട്ട് ബസ്സിന് പോകണം. അപ്പം കോണി മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ നിർത്തിയത്. ഒന്ന് അന്ന് അവിടെ ലിഫ്റ്റും മറ്റു കാര്യങ്ങൾ സൗകര്യങ്ങളൊന്നുമില്ല, കോണി കയറി വരണം. അയാൾ വല്ലാതെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഞാൻ അയാളുടെ കൈ പിടിച്ചു. കൈ പിടിച്ച് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് പുറത്തേക്ക് വന്ന് അയാൾക്കുള്ള ബസ് കയറ്റാൻ സമയത്ത് അയാളിനോട് ചോദിച്ചു, എന്നെ ഇത്രമാത്രം സഹായിച്ച ഒരാളുണ്ട്, അയാളുടെ താങ്കളുടെ പേരെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേര് ഹക്കീം എന്നാണ് പറഞ്ഞു. താങ്കൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ആകാശവാണിയിലാണ്. ഉടൻ അയാൾ എന്നോട് ചോദിക്കുക, ഹക്കീം കൂട്ടായി ആണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. പിന്നെ കെട്ടിപ്പിടിച്ച് അയാൾ ബസ് പോകുന്ന അയാൾ വിട്ടില്ല. കെട്ടിപ്പിടിച്ച് അയാൾ ഭയങ്കര, അയാൾ പറഞ്ഞ് കണ്ണ് കാണാത്ത ഞങ്ങൾക്ക് താങ്കളെ പോലുള്ള ആളുകളാണ് കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തരുന്നത്, ഈ കാര്യങ്ങൾ ചെയ്യിക്കുന്നത് താങ്കളാണ്, ഞങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞു തരുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ടി വി കണ്ടാൽ അറിയില്ല, ഈ റേഡിയോ മാത്രമാണ് ആശ്രയം, അവിടെ താങ്കളെ പോലെ, പക്ഷേ താങ്കളെ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ പറഞ്ഞിട്ട് അയാൾ ഒരു പത്ത് മിനിറ്റോളം വല്ലാത്തൊരവസ്ഥ, ഞാനൊന്നും വല്ലാത്തൊരവസ്ഥയിലായി പോയി, അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിലായി പോയി. അത് വലിയൊരു അനുഭവമല്ലേ നമുക്ക് പിന്നെ ഒരു ശ്രോതാവിൽ നിന്ന് കിട്ടുന്നത്. ആകാശവാണിക്കാരനാണെന്ന് അറിയുമ്പോൾ ഇത് ഇത്രയും ആളുകളിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു വൈകാരികമായ ഒരു അടുപ്പുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ്. അവരൊക്കെ ഗൾഫ് പോയി പണം ഉണ്ടാക്കുന്നു, അവർ വലിയ വീടുകൾ ഉണ്ടാക്കി, എല്ലാം നിന്റെ കൂടെ പഠിച്ച ആളുകളാണെന്ന് പറയും. അന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് ഇതാണ് എൻ്റെ ആഗ്രഹം, ഇത് വേണം, ഇതിനു വേണ്ടി മാത്രമാണ് എൻ്റെ പ്രയത്നം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ മുന്നോട്ട് പോയത്. അങ്ങനെ ഒരു നാലോ അഞ്ചോ ഇന്റർവ്യൂവിൽ വരെ ഞാൻ ഇന്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് പോലും എനിക്ക് കിട്ടിയപ്പോഴും അവർ പറഞ്ഞത്, കണ്ടില്ല എപ്പോഴും കിട്ടിയില്ലല്ലോ, നീ ഗൾഫിലേക്ക് പോകുന്നതാണ്. എന്നിട്ടും പോകാതെ നിന്ന് ഞാൻ ഇതെനിക്ക് ഇത് കിട്ടണം, കിട്ടും എന്നുള്ളൊരു ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. അത് അങ്ങനെ ഒരു സംഭവം നേടിയെടുത്തതിന് ശേഷം അതിൽ നിന്ന് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഇതെന്നും ഇപ്പോഴും എൻ്റെ ഒരു വികാരമായിട്ട് തന്നെ നിലക്കണം. ഇപ്പൊ ഇറങ്ങി പോകുമ്പോഴും, ഈ അറുപത് വയസ്സ് പൂർത്തിയായി ഇറങ്ങി പോകുമ്പോഴും എന്നെ അലട്ടുന്നൊരു വലിയൊരു പ്രശ്നം അതാണ്.
ഇതെങ്ങനെ ഞാൻ വിട്ടുപോകും എന്നുള്ളതാണ്. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ ഇപ്പോഴും മനസ്സ് വരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു പ്രയാസമുണ്ട്. കാരണം മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പോകണം, മൂന്ന് മണിക്ക് എഴുന്നേക്കണം, നാല് മണിക്ക് ഡ്യൂട്ടിക്ക് എത്തണം. അപ്പൊ ആ സമയം അങ്ങനെ ഒരു പ്രയാസമുണ്ട്.
ഉം.
ആ എഴുന്നേക്കുന്ന സമയത്ത് ഒരു പ്രയാസമുണ്ട് എന്നല്ലാതെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പോയി കഴിഞ്ഞാൽ വളരെ ആക്റ്റീവാണ് അതിനകത്ത്. ഒരിക്കലും തോന്നിയിട്ടില്ല ഇവിടെ വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടില്ല. ഇവിടെ വന്നത് ശരിയായി, എത്തേണ്ടടുത്ത് തന്നെയാണ് എത്തിയതെന്ന് തോന്നിയിട്ടുള്ളൂ. ഈ ജോലി നമ്മൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു, ആ ജോലിയിൽ മുഴുവൻ സമയം വ്യാപൃതനാവുന്നു എന്നുള്ളതുകൊണ്ടാണ് ഒരിക്കലും അങ്ങനെ വേറൊരു ചിന്ത ഇതേക്കുറിച്ച് വന്നിട്ടില്ല.
ഈ സാധാരണ ഈ മീഡിയകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കിടയിൽ ഭയങ്കര കോംപ്ലക്സ് ഉണ്ടാവാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലപ്പോഴും നല്ല മെസ്സേജാണ് കൺവേ ചെയ്യുന്നത്, ഭയങ്കര കോൺക്രീറ്റ് ആണ് ഒപ്പീനിയൻസ് എന്നൊക്കെ പറയുമ്പോഴും ഇതിനിടയിൽ തന്നെ സഹപ്രവർത്തകർ അങ്ങോട്ട് ഇങ്ങനെ നാടൻ മലയാളി ഭാഷയിൽ പറഞ്ഞാൽ ഈ പാര വെക്കുക, ആ, പിന്നെ പിന്നെ വലിക്കുക, ഉന്തുക, തള്ളുക എന്നൊക്കെ പറയുന്ന ചില സംഗതികളിലൂടെയൊക്കെ കടന്നു പോകാതെ എന്തായാലും ഇരുപത്തേഴ് വർഷം പൂർത്തിയാക്കാനാവില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അത് സത്യമാണ്. അത് സത്യം.
<laughs>
പക്ഷെ കോഴിക്കോട് എനിക്ക് അതിന് അനുഭവം ഉണ്ടായിട്ടില്ല.
ആ.
കോഴിക്കോട് ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ അങ്ങനെ യാതൊരു അനുഭവം ഉണ്ടായിട്ടില്ല. മറ്റ് സ്റ്റേഷനുകളിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് ഇപ്പൊ തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
<laughs>
കാരണം ഞാൻ പറയാം, ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗോപൻ സാറെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഗോപൻ സാറ് അവിടെ ഇൻചാർജ് ആയിരിക്കുന്ന സമയത്ത് ഏറ്റവും ജൂനിയറാണ് ഞാൻ, ഏറ്റവും ജൂനിയറാണ് ഞാൻ ചെന്നൈയിൽ വെച്ച് ഏറ്റവും ജൂനിയറാണ്. അപ്പം നമ്മുടെ സീനിയോറിറ്റി ലിസ്റ്റ് തലകീഴായി പിടിച്ചാൽ ഞാൻ മുകളിലുണ്ടാവും,
ഉം.
അത്രയും ജൂനിയറാണ് ഞാൻ. അവിടെ നമ്മളൊരു തൊള്ള തൊണ്ണൂറ്റി ഒമ്പതില് വിദേശ വാർത്ത പ്രക്ഷേപണം ആരംഭിച്ചു.
ആ.
ഞാനുള്ള സമയത്താണ് തുടങ്ങിയത്. അത് രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു. എല്ലാ ദിവസവും എപ്പോഴും എപ്പോഴും ഉണ്ട്, രാത്രി പതിനൊന്ന് മണിക്കാണ് വാർത്ത പ്രക്ഷേപണം ചെയ്തിരുന്നത് അന്ന്. അപ്പോൾ അതിൻ്റെ വാർത്തയുടെ കൂടെ ഒരു ഒരു ന്യൂസിന്റെ നമ്മളൊരു ഒരു എന്താ ഒരു ന്യൂസ് ഇത് കൊടുക്കും, ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ചെറിയൊരു കാര്യം നമ്മൾ പ്രതിപാദിക്കുന്ന ഒരു ഒരു കാര്യം കൂടി ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ വാർത്ത അന്ന് വായിച്ചത് ഗോപൻ സാറാണ്, ആദ്യത്തെ വാർത്ത.
ഉം. ഉം.
കാരണം ഇൻചാർജ് അതിന്റെ കൂടെ ഒരു വിഷയത്തെ ആസ്പദമാക്കി ഉള്ളൊരു ചെറിയൊരു ഒന്ന് രണ്ട് പേജ് വായിക്കാൻ ഏൽപ്പിച്ചത് തന്നെയാണ്.
ഉം. ഉം.
അത് ചെറിയ വല്ലാത്ത മുറിവുറുപ്പുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ജൂനിയർ ആയിട്ടുള്ള ഒരാളെ ഞങ്ങളൊക്കെ ഇരിക്കെ ഇവിടെ വായിപ്പിച്ചു എന്നുള്ളൊരു വലിയൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം.
പക്ഷെ എല്ലാ അനുഭവങ്ങളും തുറന്നു പറയാം.
<laughs> ഈ സ്റ്റുഡിയോയിൽ രാവിലെ നാല് മണിക്ക് എത്തുന്നത് എന്തിനാണ്?
സ്റ്റുഡിയോയിലല്ല, ഞങ്ങള് ഞങ്ങളുടെ റൂമില്, ന്യൂസ് റൂമില് നാല് മണിക്ക് എത്തിയിട്ട് വേണം ഇത് നമ്മള് നമ്മുടെ മെയിലിൽ ഒരുപാട് കാര്യങ്ങൾ വന്ന് കിടക്കുന്നുണ്ടാവും. അത് നമുക്ക് ആവശ്യമുള്ള ഉണ്ടാവും, ഇല്ലാത്ത ഉണ്ടാവും. ആ കാര്യങ്ങൾ മുഴുവൻ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കണം. അതുപോലെ ഏജൻസി നോക്കണം, ഇപ്പൊ ന്യൂസ് പൂൾ നോക്കണം, U N I P T I ഒക്കെ നോക്കണം. അപ്പൊ അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യണം, ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ചെയ്യണം, അല്ലെങ്കിൽ വന്നിട്ടുള്ള ന്യൂസുകൾ എഡിറ്റ് ചെയ്യേണ്ടത് ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബഞ്ച് മറ്റേ ബഞ്ച് ചെയ്യാൻ, ഹെഡ്ലൈൻ ചെയ്യാൻ. ഇതൊക്കെ ആകുമ്പോഴേക്കും ആറും മുക്കാലാവും.
ഉം.
അത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ നമ്മള് ഈ വീട്ടില് കുട്ടി സ്കൂളിൽ പോകുന്ന കുട്ടിയുണ്ട് നമ്മുടെ വീട്ടിൽ, ചെറിയ കുട്ടി.
ഉം.
അടുക്കളയിൽ ഒന്നും ആയിട്ടില്ല, വണ്ടി വരാറായി കുട്ടിയുടെ. അപ്പൊ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന ഒരു അങ്കലാപ്പുണ്ടല്ലോ, ആ അതാണ് ഞങ്ങൾ ശരിക്കും ആറര ആകുമ്പോഴേക്കും ശരിക്കും അനുഭവിക്കണത്.
വേവലാതിയുണ്ട്. ഉം.
ഇങ്ങനെയൊക്കെ ചെയ്താൽ പോലും ഈ ഒരു അനുഭവം എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ അടിച്ചു വെച്ച സാധനങ്ങൾ കാണൂല, ഹെഡ്ലൈൻ ചെയ്യേണ്ട സാധനങ്ങൾ കാണൂല. ഇതെല്ലാം കൂടി എല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി പോകുമ്പോഴേക്കും സമയമായിട്ടുണ്ട്. അപ്പൊ നാല് മണിക്ക് എത്തിയാൽ പോലും അത് നമുക്ക് പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റില്ല. രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും ചെയ്യാൻ കഴിയും. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണമല്ലോ. പിന്നെ മാത്രമല്ല എല്ലാം പുതിയ കാര്യങ്ങളാണെന്ന് നമ്മൾ ബോധ്യപ്പെടണം, നമുക്ക് ബോധ്യപ്പെടണം. ചിലത് നമ്മൾ അപ്ഡേറ്റഡ് സ്റ്റോറി കൊടുക്കണം. ഇപ്പം ഒരാൾ ഇത്ര പേര് മരിച്ചു, അത് ചിലപ്പോൾ തലേദിവസം പോയിട്ടുണ്ടാവും, എന്തെങ്കിലും അപകടത്തിൽ ഇത്ര പേര് മരിച്ചു. അപ്പൊ അതല്ല, അതിന്റെ ഒരു ഫോളോ അപ്പ് ആക്ഷൻ എന്താന്നുള്ളതുണ്ടെങ്കിൽ നമ്മൾ അതെടുത്ത് കൊടുക്കണം. അപ്പൊ അതെല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരുന്നാലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ ആ രീതിയിലേക്ക് വരുമ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ശരിക്കും ചക്രശ്വാസം വലിച്ചുള്ള പണി തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഫ്രീ ആയി. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ നാല് മണിക്ക് പോകുന്നത്. അല്ലെങ്കിൽ അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു അഞ്ചര അഞ്ചഞ്ചരയ്ക്ക് പോയിരുന്നാൽ നമുക്ക് ചെയ്യാം. അഞ്ചഞ്ചരക്ക് പോയി കഴിഞ്ഞാൽ ആറേമുക്കാലിന് ബുള്ളറ്റിൻ പോകില്ല. അതൊക്കെ ഒരു ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ചെയ്യാൻ കഴിയില്ല. മൂന്ന് പേരാണുള്ളത് ബുള്ളറ്റിൻ ഒരേ സമയത്ത് മൂന്ന് പേരാണുള്ളത്.
ഈ
ആ മൂന്ന് പേരും കൂടി ചേർന്നുള്ളൊരു പരിപാടിയാണ്. അപ്പൊ അവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത് എവിടെയെങ്കിലും ഒരു ചെറിയൊരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബുള്ളറ്റിനിൽ പ്രതിഫലിക്കും. രാവിലെ ഒരിക്കലും നമ്മളെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കാരണം നമുക്ക് തന്നെ അറിയാം, പല ഇപ്പൊ ഞാൻ തന്നെ അനുഭവിച്ചിട്ടുണ്ട്. ട്രെയിനിൽ പോരുന്ന ബുള്ളറ്റിൻ കഴിഞ്ഞിട്ട് ചിലപ്പോൾ നാട്ടിലേക്ക് പോരും രാവിലെ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് പോരുമ്പോൾ ഈ ചില അധ്യാപകർ, ഗവൺമെന്റ് ജീവനക്കാർ അധിക പേരും ട്രെയിനിലുണ്ടാവും. അവർക്ക് ഞാൻ നമ്മളറിയില്ലല്ലോ, നമ്മൾ ആരാന്നറിയില്ല. അപ്പൊ ഇന്ന് രാവിലെ ബുള്ളറ്റിനിൽ ഇന്ന ആള്, രാവിലെ ആ പ്രാദേശിക വാർത്തകളിൽ ഇന്ന ആള് ഇന്ന സംഭവമാണ് പറഞ്ഞത്, സ്കൂളിന്റെ കാര്യം ഇന്നാ പറഞ്ഞത്, മന്ത്രി പറഞ്ഞ എന്നാ പറഞ്ഞത് എന്നൊക്കെ ചർച്ച ചെയ്യുന്ന പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഞാനവർക്ക് അറിയില്ല.
<laughs>
അപ്പൊ ഇവര് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാകുമ്പോ അവരുടെ കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുമല്ലോ, അവരെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ
ആ, ആ, ഏ, ശമ്പള കമ്മീഷനെ നിയമിച്ചതും. ഉം.
എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ പറയണ്ടെങ്കിൽ ചർച്ച ചെയ്യും. ഇത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും നമ്മളൊന്ന് പിഴച്ചു കൊടുത്തു പോയാൽ, തെറ്റി കൊടുത്തു പോയാൽ ആ വിമർശനം പോലും നമ്മൾ അവരുടെ അടുത്ത് കേൾക്കേണ്ടി വരും. ചിലപ്പം വേണ്ടാത്ത വർത്തമാനം പോലും നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മളതെന്ന് അറിഞ്ഞുകൊണ്ടല്ല.
അല്ല.
ആ അപ്പൊ അങ്ങനെ വളരെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ബുള്ളറ്റിൻ പൂർണ്ണമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന്റെ പിന്നിലുള്ള എഫേർട്ട് നമുക്കത് ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, ഗ്രൗണ്ടിൽ ഇരുന്ന് കളി കാണുമ്പോൾ പറയാറുണ്ട്, അവനൊരു ഗോൾ അടിച്ചുകൂടായിരുന്നു, അവൻ ആ അവസരം പാഴാക്കി കളഞ്ഞു പറയാറില്ലേ. അയാൾ അങ്ങനെ ചെയ്യില്ലല്ലോ, അയാൾക്കത് അടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അടിക്കാതെ പോയത്. അപ്പൊ നമ്മൾ പുറത്തിരുന്ന് കേൾക്കുമ്പോൾ ഇവർ ഇവർക്ക് പറയാൻ പറ്റും ആ ബുള്ളറ്റിൽ അത് അങ്ങനെ ആവാമായിരുന്നു, ഇങ്ങനെ ആവാമായിരുന്നു, അത് ചെയ്തില്ല എന്നൊക്കെ.
അതെ അതെ അതെ.
പക്ഷെ അതിന്റെ ഒരു പിന്നിലുള്ള എഫേർട്ട് ഉണ്ടല്ലോ, അത് അനുഭവിച്ചവനെ പറയാൻ പറ്റുള്ളൂ. വല്ലാത്ത ബുദ്ധിമുട്ടാണ്, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ആ ഒരു പ്രയാസമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അപ്പൊ ഒപ്പം വർക്ക് ചെയ്യുന്നവർ പോലും പറയാറുണ്ട്, ആ ഒരു പിന്നെ മണിക്കൂറുകളിൽ എനിക്ക് ശരിക്കും ഭ്രാന്താന്ന് തന്നെ പറയാറുണ്ട്.
<laughs>
കാരണം നമ്മളത് അവരെ അലർട്ടാക്കി കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ അവിടെ അവിടെ എവിടെയെങ്കിലും തെറ്റുവരും. നമ്മൾ അലർട്ടാക്കി കൊണ്ടുപോയില്ലെങ്കിൽ തെറ്റുവരും. ഒരിക്കലേ പിന്നെ നമ്മൾ ഈ ഞങ്ങളുടെ ബുള്ളറ്റിൻ്റെ ഒരു പ്രത്യേകത, ഹെഡ്ലൈനിൽ നമ്മളൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റോറിയിൽ കൊടുത്തിരിക്കണം, ഹെഡ്ലൈനിൽ.
ഉം. ആ.
അപ്പൊ അന്ന് ഒരു ഇന്ത്യയും വേറെ ഏതൊരു രാജ്യവുമായിട്ട് ഒരു ക്രിക്കറ്റ് കളിയുണ്ട് രാവിലെ, കുറെ മുമ്പാണ്, കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം. ആ.
അപ്പൊ അത് നമ്മൾ അപ്ഡേറ്റഡ് സ്റ്റോറി കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് ബൈ ഒപ്പം നിൽക്കുന്ന ആളോട് പറഞ്ഞു, അത് അപ്ഡേറ്റ് ചെയ്തിട്ട് ഒരു ഹാഫ്, നമ്മൾ പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത് പറയുമ്പോൾ ഹാഫായി, അതിന്റെ തൊട്ട് മുമ്പ് കൊണ്ടുവന്ന് നട കൊണ്ടുവന്ന് തന്നാൽ മതി,
ഉം. ഉം.
ടി വിയിൽ കളി കണ്ടിട്ട് അത് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു.
ഉം.
അപ്പൊ നമ്മൾ ഹെഡ്ലൈൻ കൊടുക്കുകയും ചെയ്തു. അപ്പൊ ആ സ്റ്റോറി കംപ്ലീറ്റ് ഞാനാണ് എഴുതിയത്.
ഉം.
അങ്ങനെ ബ്രേക്ക് കൊടുത്തു, പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്, ഇയാളെ കാണാനില്ല, സ്റ്റോറിയില്ല, ഇയാളുടെ അടുത്ത് കൊടുത്തതാണ്.
<laughs>
കാരണം ഇത്ര വിക്കറ്റ്, ഇത്ര റൺസ്, ഇത്ര ഓവർ, അത് എഴുതി കൊടുത്താൽ മതി, ബാക്കി സ്റ്റോറിയൊക്കെ അയാളെ കയ്യിലാണ്.
ആ. ആ.
ഒപ്പം നിൽക്കുന്ന എഡിറ്റർ ചക്രശ്വാസം വലിക്കാൻ തുടങ്ങി, ആകെ വെപ്രാളപ്പെട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുള്ള രീതിയൊക്കെ ഉറക്കെ പറയാനും വയ്യ, കാരണം ഒക്കെ മൈക്കിലൂടെ പുറത്തു പോകുമല്ലോ.
ആ.
അദ്ദേഹത്തിന്റെ വെപ്രാളം എനിക്ക് മനസ്സിലായി, എനിക്ക് സംഭവം മനസ്സിലായി, ഇത് സാധനം കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പൊ എഴുതിയത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ ആ ബുള്ളറ്റിൻ മുഴുവൻ അതാണ്ട് കറക്റ്റ് ചെയ്ത് വായിച്ചു. ഇല്ലാതെ തന്നെ മനസ്സിൽ നിന്നെടുത്ത് വായിച്ചോടുകൂടി ഒരു ശബ്ദം കേട്ടു പിന്നെന്ന്, അത് എഡിറ്ററെ ശബ്ദമായിരുന്നു.
<laughs>
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടാണ് ഒരു നല്ലൊരു ബുള്ളറ്റിൻ കൊടുക്കുന്നത്.
ഏ.
അത് അഥവാ അത് കൊടുത്തില്ലെങ്കിൽ, ഹെഡ്ലൈൻ ചെയ്ത സ്റ്റോറി പോയില്ലെങ്കിൽ അതൊരു ഇഷ്യൂ ആയിട്ട് വരും, എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ള ഇഷ്യൂ ആയിട്ട് വരും.
ഉം.
അപ്പൊ അതൊക്കെ നമ്മൾ നമ്മുടെ അറിഞ്ഞിരിക്കണം, എന്താണ് ഈ സ്റ്റോറി, എന്താണുള്ളത്, ഈ ഹെഡ്ലൈനിൽ എന്താണുള്ളത്, നമ്മുടെ സ്റ്റോറിക്കകത്ത് എന്താണുള്ളത്, എല്ലാ കാര്യങ്ങളും ഈ ഈ പത്ത് മിനിറ്റിൽ നമ്മൾ അടുക്കി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളെ കുറിച്ച് നമുക്കൊരു ബോധം വേണം. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരും. കാരണം പിന്നെ ബുള്ളറ്റിൻ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ വരും. അപ്പൊ അതിനകത്ത് ഈ കാര്യങ്ങളൊക്കെ എടുത്തു പറയാൻ ആളുകൾ സാധിക്കും. പിന്നെ ഇപ്പോഴുള്ള ഒരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഡൽഹിക്കാണ് വിളിച്ചു പറയാ.
ഇവിടെ അല്ല, ഇവിടെ അല്ല കംപ്ലൈന്റ് പറയാം, നേരെ ഡൽഹിക്കാ വിളിച്ച രാവിലത്തെ പ്രാദേശിക വാർത്തയിൽ ഇന്ന കാര്യങ്ങളാണ് കൊടുത്ത് ഇന്നതാ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. ഒരിക്കൽ പ്രധാനമന്ത്രി പങ്കെടുത്തൊരു ചടങ്ങ്, അത് ഞങ്ങൾ ന്യൂസ് പൂൾ തെറ്റിയാണ്, സമയം തെറ്റിയിട്ടാണ് തന്നത്. അപ്പൊ ആ സമയം തെറ്റിയ രീതിയിൽ വായിച്ചതോടുകൂടി ഇവിടുന്ന് കംപ്ലൈന്റ് പോയി. പിന്നെ ഡൽഹിയിൽ നിന്ന് ചോദ്യം വന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തതെന്ന് ചോദിച്ചു. നമ്മളിങ്ങനെ തന്നുകൊണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ കാര്യങ്ങൾ നമുക്കത് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റി. പിന്നെ തുടർ നടപടികളിലേക്ക് അത് പോയില്ല. അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇതൊന്നും ആരും അറിയണില്ല, എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള സംഭവങ്ങൾ ആരും അറിയണില്ല. അപ്പം ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവര് വിചാരിക്കുന്നത് നമ്മുടെ അടുത്ത് വന്ന ഒരു മിസ്റ്റേക്കാണ്. അങ്ങനെ വരാം, നമ്മുടെ അടുത്ത് മിസ്റ്റേക്ക് വരുന്നത് ഇല്ല എന്നുള്ളത് ഞാൻ പറയുന്നില്ല, നമ്മുടെ അടുത്ത് മിസ്റ്റേക്ക് വരാം, ഞങ്ങളുടെ അടുത്തും ഒരുപാട് തെറ്റുകൾ വരാറുണ്ട്. പക്ഷെ ചില തെറ്റുകൾ ഞങ്ങളുടെ ചെയ്യാത്ത, ഞങ്ങളുടെ ഭാഗത്തുണ്ടാകാത്ത തെറ്റുകൾക്ക് പോലും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ വളരെ
ഈ സർവീസ് കാലയളവിനിടയിൽ അച്ചടക്ക നടപടികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അങ്ങേക്ക്?
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഒരവസ്ഥ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു പത്ത് തവണയെങ്കിലും അത് ആലോചിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇനിയിപ്പം ഇപ്പം ഞങ്ങളെയൊക്കെ എൻ്റെ മുമ്പുണ്ടായിരുന്ന എഡിറ്റേഴ്സ്, നേരത്തെ എഡിറ്റേഴ്സ് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ ഞാൻ, അവരൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സാധനം കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ല എന്നേ ഉള്ളൂ. ഒരു സാധനം, ഒരു ഐറ്റം നമ്മൾ കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ല എന്നേ പറയൂ, അത് കൊടുത്തിട്ട് അബദ്ധത്തിൽപ്പെടരുതെന്ന് പറയും. അപ്പൊ നമ്മൾ ആ ഒരു പ്രിൻസിപ്പിൾ മനസ്സിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സാധനം വരുമ്പോൾ അത് ഇനിയിപ്പോ കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താ വേണം മാറ്റി വെക്കാം, അത് മാറ്റി വെച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഒരു അബദ്ധത്തിൽ ഇതുവരെ പോയി ചാടിയിട്ടില്ല, ഡിസിപ്ലിനറി ആക്ഷൻ ഇതുവരെ വന്നിട്ടില്ല, ഒരു മെമ്മോ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളിലും വളരെ നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു സംതൃപ്തി ഇപ്പൊ എനിക്കുണ്ട്.
ഈ അക്ഷരത്തെറ്റോ കുഴപ്പമോ ഒക്കെ വരുമ്പം എന്തെങ്കിലും തരത്തിൽ അതിനെ ഗ്രേഡ് ചെയ്ത് എന്തെങ്കിലും ഈ ഫിനാൻസ് എന്താ നമ്മുടെ ഈ സാമ്പത്തികമായ കുറവ് വരുത്തുക, അങ്ങനെ ഒരു രീതിയുണ്ടോ? വാർത്ത വായിക്കുമ്പോൾ ചിലരിങ്ങനെ തുടർച്ചയായ അക്ഷരത്തെറ്റൊക്കെ ചിലപ്പോൾ ഇപ്പോഴൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വരാറുണ്ട്. അവിടെ എല്ലാവരും ചിലരെടുത്ത് പറയും, ചിലർ പറയാതെ അങ്ങ് പോകും.
ഇത് ഞാൻ സർവീസ് കയറി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പോകുമ്പോൾ ശ്രോതാക്കൾ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ അക്ഷരത്തെറ്റുകൾ അല്ലെങ്കിൽ വല്ല മിസ്റ്റേക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ശമ്പളം കുറയ്ക്കുന്ന ഏർപ്പാടുണ്ടോ? അപ്പൊ ഞാൻ അവരോട് പറയാനുള്ള മറുപടി എന്തെന്ന് പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു മാസം ശമ്പളം കിട്ടില്ല എന്നാണ്. ഒരൊറ്റ മാസം എനിക്ക് ശമ്പളം കിട്ടില്ല. കാരണം അത് വരാം, ലൈവാണല്ലോ.